തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം താഴ്മതാൻ അഭ്യുന്നതി യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം താഴ്മതാൻ അഭ്യുന്നതി യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. താരകാമണിമാല ചാർത്തിയാലതും കൊള്ളാം, കാരണിച്ചെളി നീളെ പുരണ്ടാലതും കൊള്ളാം. ഇല്ലിഹ സംഗം ലേപം എന്നിവ സമസ്വച്ഛം അല്ലയോ വിഹായസ് ഔവണ്ണമെൻ ഗുരുനാഥൻ. ദുർജന്തുവിഹീനമാം ദുർലഭതീർത്ഥഹ്രദം കജ്ജലോൽഗമമില്ലാത്തൊരു മംഗളദീപം. പാമ്പുകൾ തീണ്ടിടാത്ത മാണിക്യമഹാനിധി പാഴ്നിഴലുണ്ടാക്കാത്ത പൂനിലാവെന്നാചാര്യൻ. ശസ്ത്രമെന്നിയേ ധർമ്മസങ്കരം നടത്തുന്നോൻ പുസ്തകമെന്നിയേ പുണ്യാധ്യാപനം പുലർത്തുന്നോൻ. ഔഷധമെന്നിയേ രോഗം ശമിപ്പിപ്പവൻ ഹിംസാദോഷമെന്നിയേ യജ്ഞം ചെയ്വവൻ എന്നാചാര്യൻ.
ശാശ്വതമഹിംസയാണ് അമ്മഹാത്മാവിൻ വ്രതം, ശാന്തിയാണവിടേക്കു പരദേവത പണ്ടേ. ശാശ്വതമഹിംസയാണ് അമ്മഹാത്മാവിൻ വ്രതം, ശാന്തിയാണവിടേക്കു പരദേവത പണ്ടേ. ഓതുമാറുണ്ടദ്ദേഹം അഹിംസാമണിച്ചട്ട ഏതുടവാളിൻ കൊടുവായ്ത്തല മടക്കാത്തു. ഭാര്യയെ കണ്ടെത്തിയ ധർമ്മത്തിൻ സല്ലാപങ്ങൾ ആര്യസത്യത്തിൻ സദസ്സിങ്കലെ സംഗീതങ്ങൾ. മുക്തിതൻ മണിമയ കാൽത്തളക്കിലുക്കങ്ങൾ മുറ്റുമെൻ ഗുരുവിൻ്റെ ശോഭനവചനങ്ങൾ. പ്രണയത്താലേ ലോകം വെല്ലുമീ യോദ്ധാവിന്നോ പ്രണവം ധനുസ്സ് ആത്മാവാശുകം ബ്രഹ്മം ലക്ഷ്യം. ഓംകാരത്തെയും ക്രമാൽ അലീച്ചലീച്ചു താൻ കൈക്കൊള്ളുന്നു തുലോം സൂക്ഷ്മമാം അംശം മാത്രം. ഓംകാരത്തെയും ക്രമാൽ അലീച്ചലീച്ചു താൻ കൈക്കൊള്ളുന്നു തുലോം സൂക്ഷ്മമാം അംശം മാത്രം. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പയും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലാകിലവിടുത്തെ ചരിത്രം വായിക്കുവിൻ. ഹാ തത്ര ഭവൽപാദമൊരിക്കൽ ദർശിച്ചെന്നാൽ കാതരൻ അതിധീരൻ കർക്കശൻ കൃപാവശൻ പിശുനൻ പ്രധാനോൽക്കൻ പിശുനൻ പിശുക്കൻ പ്രധാനോൽക്കൻ പിശുനൻ സുവചനൻ അശുദ്ധൻ പരിശുദ്ധൻ അലസൻ സദായാസൻ. ആത്മപ്രശമനാ ആതതപ്രശമനാം അത്തപസ്വിതൻ മുന്നിൽ ആതതായി തൻ കൈവാൾ കരിങ്കൂവളമാല്യം കൂർത്തദംഷ്ട്രകൾ ചേർന്ന കേസരിയൊരു മാൻകുഞ്ഞ ആർത്തേന്തിത്തടം തല്ലും വൻകടൽ കളിപ്പൊയ്ക. കാര്യചിന്തനം ചെയ്യും നേരമേ കാര്യചിന്തനം ചെയ്യും നേരം അന്നേതാവിന് കാനനപ്രദേശവും കാഞ്ചന സഭാതലം ചട്ടറ്റ സമാധിയിൽ ഏർപ്പെടും ആയോഗിക്ക് പട്ടണ നടുത്തട്ടും പർവ്വത ഗുഹാന്തരം. ശുദ്ധമാം തങ്കത്തെത്താനല്ലയോ വിളയിപ്പത് ഇദ്ധർമ്മകൃഷകന്റെ സൽക്കർമ്മം വയൽ തോറും. സിദ്ധനാം അവിടുത്തെ തൃക്കണ്ണോ കനകത്തെ ഇദ്ധരിത്രി തൻ വെറും മഞ്ഞമണ്ണായി കാണൂ.
ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവത് വിന്ധ്യാചല മധ്യദേശത്തെ കാൺമൂ ശമമേ ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരൂ. നമസ്തേ ഗതതർഷ നമസ്തേ ദുരാധർഷ നമസ്തേ സുമഹാത്മൻ നമസ്തേ ജഗദ്ഗുരു. നമസ്തേ ഗതതർഷ നമസ്തേ ദുരാധർഷ നമസ്തേ സുമഹാത്മൻ നമസ്തേ ജഗദ്ഗുരോ.